Labs MH Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് government homeo dispensary Ayush health and wellness സെന്ററിന്റെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണവും യോഗ പ്രദർശനത്തിന്റെ ഉദ്ഘാടനവും നടത്തി. എസ്.എൻ. പുരം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഇ.ടി. ടൈസൺ മാസ്റ്റർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
തീരുമാനിച്ചാൽ അന്ന് അവരുടെ പ്രയാസം തലേദിവസം രണ്ട് മൂന്ന് ആളുകൾ എന്ത് ചെയ്യണം? ഇട്ട് ഉരുട്ടണം, അല്ലേ? അങ്ങനെ ഉരുട്ടിയിട്ടാണ് എന്തുണ്ടാക്കുക ഒരു പ്രധാനപ്പെട്ട. ഇതിപ്പോ അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ എല്ലാം കൂട്ടുള്ള സാധനം ഇവിടുന്ന് പൊട്ടിച്ചാൽ മതി, നേരെ ഒഴിച്ചാൽ മതി, ഇഡ്ഡലിയായി, അല്ലേ? അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ ശാരീരിക അധ്വാനം വളരെ കുറയുന്നു. ശാരീരിക അധ്വാനം കുറയുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നു? പുതിയ രോഗം. നമുക്ക് വേറെ എക്സർസൈസ് ഇല്ല. പിന്നെ ഒറ്റ എക്സർസൈസ് എന്ത് മാത്രമാണ്? മൊബൈൽ. തൊട്ട് മുമ്പിൽ തന്നെ ടിവി ആയിരുന്നു, മൊബൈലുണ്ട്. മൊബൈലിലോട്ടുള്ള എക്സർസൈസ് മാത്രമേ നമ്മുടെ എക്സർസൈസ്. അതാണ് പ്രശ്നം. ഇപ്പൊ നമുക്ക് നോക്കാം, ഞാൻ പലപ്പോഴും ആലോചിച്ചത്, ഈ യോഗ നടന്നു പോകും, ശ്വാസം അകത്തേക്കും പുറത്തേക്കും മാത്രം വിടുന്ന അതുപോലെ എന്തൊരു സുഖമുള്ള സാധനം അറിയാം, അല്ലേ? രാവിലെ എണീറ്റ് ഇരുന്നിട്ട് ഇങ്ങനെ ഒന്ന് പിടിച്ച് അത് ശ്വാസം അകത്തേക്ക് നല്ലോണം ഇത് ചെയ്യുന്നു, അവസാനം പുറത്തേക്ക് നമ്മൾ തള്ളിക്കളയുന്നു. ഇത് മാത്രം കഴിയുമ്പോൾ എന്ത് വരുന്നു? ശരീരത്തിൽ എന്തുണ്ട്? ഒരു വലിയ സുഖം തോന്നുന്നുണ്ട്. ചിലപ്പോൾ ഒരുപക്ഷെ അതിനു വേണ്ടി തന്നെ ആയിരിക്കാം രാവിലെ ആളുകൾ എന്ത് ചെയ്യുന്നത്? നടക്കുന്നതിന് വേണ്ടിയാണ്. സൈക്കിൾ ഓടുന്നതല്ലേ പ്രസിഡന്റ്? പ്രസിഡന്റൊക്കെ സ്ഥിരം ചെയ്യുന്നതാണ്. അപ്പോ നടക്കുന്നതും സൈക്കിൾ ഓടുന്നതും ബാക്കിയുള്ളതും അങ്ങനെയാണ്. അപ്പം ഓരോ രീതിയിൽ യോഗയിലുള്ള സൂര്യ നമസ്കാരം. ഞാൻ തൊട്ട് ഒരു ദിവസം അവിടെ വീട്ടിലിരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞപ്പോൾ ഒരു ആൾ വന്ന് പറഞ്ഞു, മാഷിജി, എല്ലാ ദിവസവും ചെയ്യണമെങ്കിൽ ഒരു 15 മിനിറ്റ് സ്വന്തം ശരീരത്തിന് വേണ്ടി മാറ്റി വെക്കണം. സൂര്യ നമസ്കാരം.
പ്രസിഡന്റ് എം.എസ്. മോഹനൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ യോഗ സെന്റർ കഴിഞ്ഞ ദിവസമാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എല്ലാ വാർഡുകളിലും യോഗ സെന്ററുകൾ ആരംഭിക്കണമെന്നാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ കാഴ്ചപ്പാട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സൗകര്യപ്പെടുന്ന എല്ലാ കേന്ദ്രങ്ങളിലും യോഗ പരിശീലനം സ്വയം ചെയ്യാനും പുതിയ ആളുകൾക്കുള്ള പരിശീലനങ്ങളും നൽകുക എന്നുള്ളതാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അതിനാവശ്യമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നു. വ്യായാമമില്ലാത്ത മനുഷ്യന് മുന്നോട്ട് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് ഒരുപക്ഷെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അവരാഗ്രഹിക്കുന്നത്, ആശ്രയിക്കുന്നത് മരുന്നിനെയാണ്. വ്യത്യസ്ത മെഡിസിൻസ് ഉണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞങ്ങൾ ഈ ആയുർവേദവും അലോപ്പതിയും അതോടൊപ്പം തന്നെ ഹോമിയോപ്പതിയും ഉൾപ്പെടെയുള്ള മെഡിസിന് പുറമെ യുനാനി ഉൾപ്പെടെയുള്ള ഒരു സെന്റർ അനുവദിച്ചു തരണമെന്ന് ബഹുമാന്യനായ എംഎൽഎയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആയുഷ് എന്ന അർത്ഥത്തിൽ പൂർണ്ണമായിട്ടുള്ള ചികിത്സ കൊടുക്കുക എന്നുള്ളത് കൊണ്ടാണ്.
മുതിർന്ന യോഗ പഠിതാവായ കെ.വി. അശോകനെ ചടങ്ങിൽ വെച്ച് എംഎൽഎ ആദരിച്ചു.
Medical officer doctor Lemsy Francis, vice president Sajitha Pradeep, വികസന standing committee chairman K A Ayub, yoga instructor Mani K S, government Ayurveda medical officer doctor S Saritha, doctor Shalinya, Nadeera T S തുടങ്ങിയവർ സംസാരിച്ചു.
യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലേ? നമ്മൾ ഒരിക്കലും ഒരു വ്യായാമ മുറയായിട്ട് യോഗയെ കാണാൻ പറ്റത്തില്ല, അല്ലേ? നിങ്ങൾ ഓരോ യോഗാസനം ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനെയും കൂടി അതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ ഏകാഗ്രതമായിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഈ ശരീര മന ആത്മസംയോഗം മാത്രമല്ല യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഒരു വ്യക്തിയുടെ ആരോഗ്യം മാത്രം പോരാ, ഒരു നമ്മൾ ജീവിക്കുന്ന നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ പരിസ്ഥിതി, അവിടുത്തെ ഓരോ സസ്യ വൃക്ഷലതാദികൾ, സസ്യങ്ങൾ, അതുപോലെ അവിടുത്തെ ഓരോ ജീവികൾ, അത് ഓരോന്നും ഓരോന്നിൻ്റെയും ഹെൽത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണല്ലോ. ഇപ്പം നമുക്ക് മൃഗങ്ങളിൽ നിന്ന് പകരുന്ന ഒരുപാട് അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ ജലത്തിലൂടെ പകരുന്ന അസുഖങ്ങളുണ്ട്, വായുവിലൂടെ പകരുന്ന അസുഖങ്ങളുണ്ട്. അപ്പം നമ്മുടെ പരിസ്ഥിതിയുടെ ആരോഗ്യം നമ്മുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതിന് യോഗയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, യോഗയിലൂടെ എങ്ങനെ അത് സാധ്യമാകുന്നു എന്നതാണ് ചിന്തിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് എല്ലാ ആസനങ്ങൾ എന്താണെന്നറിയാം, പ്രാണായാമം എന്താണെന്നറിയാം, അല്ലേ? യോഗ എന്ന് പറയുന്നത് നമ്മൾ പതഞ്ജലി മഹർഷി ഫോം ചെയ്ത അഷ്ടാംഗ യോഗയാണ് നമ്മളിന്ന് പ്രാക്ടീസ് ചെയ്യുന്നത്.
ഹോമിയോ ഡിസ്പെൻസറി വെൽനസ് സെന്ററിലൂടെ 580 പേർക്ക് പരിശീലനം നൽകി.
നെക്കിന്റെ കഴുത്തിന്റെ ചലനമാണ്. ശ്വാസം വിട്ടുകൊണ്ട് പതുക്കെ താടി നെഞ്ചിലേക്ക് കൊണ്ടുവരാം. കൈപ്പത്തികൾ കൊണ്ട് ചെറിയ ചൂട് കൊടുക്കാം. പതുക്കെ എഴുന്നേറ്റ് നിൽക്കാം. മെല്ലെ മുകളിലേക്ക് നോക്കാം. ശ്വാസം വിട്ടുകൊണ്ട് താടി പതുക്കെ നെഞ്ചിലേക്ക്. അതിന്റെ വശങ്ങളിലേക്കുള്ള ചലനം. ശ്വാസം ഒന്ന് റിപ്പീറ്റ് ചെയ്യാം.